ഒരുപാട് കാത്തിരിപ്പിന് ശേഷം മഹീന്ദ്രയുടെ ഫൈവ് ഡോർ വേർഷൻ Thar വരാൻ പോവുകയാണ്. Thar Armada എന്നുള്ളൊരു പേരിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഇപ്പോൾ അതിൻ്റെ ലോഞ്ച് ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മഹീന്ദ്ര Thar five door അല്ലെങ്കിൽ മഹീന്ദ്ര Armada, അതിൻ്റെ ലോഞ്ച് ഡേറ്റും വാഹനത്തിൻ്റെ ചില വേരിയൻറ്റിനെ കുറിച്ചിട്ടൊക്കെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ കോണ്ടന്റുകൾ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ തിരുത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഥാറിൻ്റെ ഫൈവ് ഡോർ വേർഷനാണ്. പേര് Thar Armada എന്ന് മാറ്റി എന്നേ ഉള്ളൂ. വീൽ ബേസ് എന്തായാലും കൂടും. അത് മാത്രമല്ല ലെങ്ത്ത് നാല് മീറ്ററിന് മുകളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാക്സ് ബെനിഫിറ്റ് ഒരിക്കലും ഈ ഒരു വാഹനത്തിന് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു വാഹനമാണ്. സെവൻ സീറ്റർ കോൺഫിഗറേഷനിൽ ഈ ഒരു വാഹനം വരില്ല, ഫൈവ് സീറ്റർ മാത്രമാണ് ഉണ്ടാകുന്നത്. അത് മാത്രമല്ല ഫോർ ഇൻറ്റു ഫോർ കേപ്പബിലിറ്റിയിൽ അല്ലെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ വേർഷൻ ഉണ്ടായിരിക്കും, ടു വീൽ ഡ്രൈവും ഉണ്ടായിരിക്കും. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് റിമൂവബിൾ ആയിട്ടുള്ള ടോപ്പ് ഈ ഒരു വാഹനത്തിന് ഉണ്ടാവില്ല. ഹാർഡ് ടോപ്പ് ആയിട്ടായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഡീസൽ എഞ്ചിൻ നിലനിർത്തും. അതായത് എം ഹോക്ക് എഞ്ചിനും എം സ്റ്റാലിയൺ എന്ന് പറയുന്ന പെട്രോൾ എഞ്ചിനും നിലനിർത്തും എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇനി എടുത്തു പറയേണ്ട ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ഒരു ചെറിയ സൺറൂഫ് ഉണ്ടായിരിക്കും. പനോരമിക് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എയ്റ്റീൻ ഇഞ്ചിൻ്റെ വീൽസ് ആയിരിക്കും മിക്കവാറും വരാൻ പോകുന്നത്. അതാണ് ടോപ്പ് എൻഡ് വേർഷനിലൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഡയമണ്ട് കട്ടായിട്ടുള്ള അലോ വീൽസ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിനകത്തുണ്ടായിരിക്കും. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് സ്കോർപിയോ എൻ എന്ന് പറയുന്ന വാഹനത്തിൽ കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് വീലും അതിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ള അപ്രൈറ്റ് ആയിട്ടുള്ള ലാർജ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഈ ഒരു വാഹനത്തിലേക്കുണ്ടായിരിക്കും. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയില്ല. അഡാസിൻ്റെ ഫീച്ചേഴ്സും അത് തന്നെയാണ്. എന്നാൽ ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സും പുറകിലെ പാർക്കിംഗ് സെൻസേഴ്സും നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയും. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് റൂഫിൽ പ്ലേസ് ചെയ്തിട്ടുള്ള സ്പീക്കർ സിസ്റ്റമൊക്കെ ഇപ്പോൾ ഡോറിലേക്ക് മാറ്റും എന്നുള്ളതാണ്. മറ്റൊരു സുപ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബാക്കിലേക്ക് എ സി വെൻറ്റുകളുണ്ടായിരിക്കും. കുറേ നാളുകളായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഈ ഒരു വാഹനത്തിൽ ടു വീൽ ഡ്രൈവ് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടു വീൽ ഡ്രൈവ് വേർഷൻ, അത്തരം ഒരു വേർഷൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഫൈവ് ഡോർ അത് പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ ഫാമിലി പർപ്പസിനൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും ടു വീൽ വാഹനം മതിയാകും. അതായത് ടു വീൽ വാഹനത്തിന് തന്നെ ഫോർ ഇൻറ്റു ഫോർ വാഹനത്തിൻ്റെ അത്രത്തോളം കേപ്പബിലിറ്റി ഇല്ലെങ്കിലും ഒരുമാതിരിപ്പെട്ട എല്ലാ ടെറൈനും ആ ഒരു വാഹനം കേപ്പബിളാണ്. ആ ഒരു ടെറൈനിൽ കയറി പോകാനായിട്ടുള്ള ക്ഷമത ആ ഒരു വാഹനത്തിനുണ്ട്. ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുന്നത് അത്രമേൽ കേപ്പബിൾ ആയിട്ടുള്ളൊരു വാഹനം ആയിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്കൊരു ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിൽ ലഭിക്കും. അപ്പോൾ കാറിൻ്റെ ത്രീ ഡോർ വേർഷൻ വാങ്ങിച്ചിട്ട് അത് ഫാമിലി പർപ്പസിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ള രീതിക്ക് ആശങ്കപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, എന്നാൽ ആ ഒരു വാഹനത്തിൻ്റെ ലുക്കും സ്റ്റൈലിങ്ങും ഒരു റാംഗ്ലറിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള ലുക്കൊക്കെ അത്തരത്തിലൊരു വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഫാമിലിക്കും കൂടെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഒരു ഫൈവ് ഡോർ വേർഷൻ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തി നാല് August fifteenth ആ ഒരു സമയത്ത് റിലീസാകാൻ പോവുകയാണ്, അല്ലെങ്കിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഇൻഫർമേഷൻസുമായിട്ട് അല്ലെങ്കിൽ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.